കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമകൾ. 50%-ലധികം എൻട്രികൾ നവാഗത സംവിധായകരുടേതാണ്. അത് നമ്മുടെ ഈ മേഖലക്ക്, സിനിമാ സാംസ്കാരിക മേഖലക്ക് വലിയ പ്രതീക്ഷ ഉളവാക്കുന്ന കാര്യമാണ്. 71 സിനിമകളാണ് നവാഗത സംവിധായകരുടെ ഭാഗത്തുനിന്ന് മത്സരത്തിന് വന്നത്. പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമായ ശ്രീ മധു അമ്പാട്ട് ചെയർമാനായ ജൂറിയാണ് ചലച്ചിത്ര വിഭാഗം അവാർഡുകൾ നിർണയിച്ചത്. ചലച്ചിത്ര നിരൂപകൻ ഡോക്ടർ വി രാജകൃഷ്ണൻ ചെയർമാനായ ജൂറി രചനാ വിഭാഗം അവാർഡുകൾ നിർണയിച്ചു. 2019 ചലച്ചിത്ര അവാർഡ് നിർണയിക്കുന്നതിനായി ജൂറി അംഗങ്ങളെ നിശ്ചയിച്ച് കഴിഞ്ഞ മാർച്ച് 18-ന് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ കോവിഡ്-19 രോഗവ്യാപനത്തിൻ്റെ സാഹചര്യത്തിൽ ഉദ്ദേശരൂപത്തിൽ ജൂറി സ്ക്രീനിംഗ് നടത്താൻ അവാർഡ് നിർണയിക്കാനോ കഴിഞ്ഞിരുന്നില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് കുറച്ച് സമയം നീണ്ടുപോയത്. എന്നാലും ഏറ്റവും ഫലപ്രദമായിട്ടാണ് ഈ നിയന്ത്രണങ്ങളും നിബന്ധനകളും പ്രോട്ടോക്കോളുകളും എല്ലാം നിലനിൽക്കുന്ന ഘട്ടത്തിൽ സ്ക്രീനിങ് നടത്തിയത്. വളരെ സെക്യൂർഡായിട്ടാണ് ഈ പ്രക്രിയ പൂർത്തീകരിച്ചത്. ഇതിൻ്റെ ചെയർമാൻ തന്നെ ക്വാറന്റൈനിലായിരുന്നു. ക്വാറന്റൈനിൽ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന സമയത്ത് പ്രോട്ടോക്കോൾ പ്രകാരം 14 ദിവസം ക്വാറന്റൈനിൽ പോകണം. ആ ക്വാറന്റൈനിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ കടമ നിർവഹിച്ചത്. അപ്പോൾ സാധാരണ നിലയിലുള്ള സ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഈ വർഷത്തെ അവാർഡ് നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജൂറി ഏറ്റെടുക്കേണ്ടി വന്ന വിഷമതകൾ. അതിന് സഹകരിച്ച എല്ലാവരെയും, ജൂറി അംഗങ്ങളെയും ചെയർമാനെയും ഗവൺമെൻറ്റിനു വേണ്ടി ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഇവിടെ മികച്ച ചലച്ചിത്ര ഗ്രന്ഥം ആദ്യം അതാണ് പ്രഖ്യാപിക്കുന്നത്. സിനിമാ സന്ദർഭങ്ങൾ, സിനിമാശാലയും കേരളീയ പൊതുമണ്ഡലവും. ഗ്രന്ഥകർത്താവ് ഡോക്ടർ PK Rajasekharan. 30,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് അദ്ദേഹത്തിന് നൽകുന്നത്. മികച്ച ചലച്ചിത്ര ലേഖനം മാടമ്പള്ളിയിലെ മനോരോഗി, കോമാളി മേൽക്കൈ നേടുന്ന കാലം, രണ്ടെണ്ണമുണ്ട്.
ആ രണ്ട് ലേഖനത്തിൻ്റെയും ഉടമ ബിപിൻ ചന്ദ്രൻ. 20,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് അദ്ദേഹത്തിന് നൽകുന്നത്. ഇതിൽ ചലച്ചിത്ര ഗ്രന്ഥവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേക ജൂറി പരാമർശമുള്ളത് സിനിമ മുഖവും മുഖംമൂടിയും, അതിൻ്റെ ഗ്രന്ഥകർത്താവ് ഡോക്ടർ രാജേഷ് MR ആണ്. ചലച്ചിത്ര ലേഖനത്തിന് പ്രത്യേക ജൂറി പരാമർശമുള്ളത് ജല്ലിക്കെട്ടിൻ്റെ ചരിത്ര പാഠങ്ങൾ. ലേഖകർ 2 പേരാണ്, ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫും 2 സുധി CJയും. രണ്ടുപേരും ഒന്നായിട്ടാണ് ഈ ലേഖനം എഴുതിയിട്ടുള്ളത്. രചയിതാക്കൾക്ക് ശില്പവും പ്രശസ്തി പത്രവും നൽകും. ചലച്ചിത്ര വിഭാഗം മികച്ച ചിത്രം വാസന്തി. സംവിധായകർ റഹ്മാൻ ബ്രദേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഷിനോസ് റഹ്മാൻ, സജാസ് റഹ്മാൻ. നിർമ്മാതാവ് സിജു വിൽസൺ. നിർമ്മാതാവിന് 2 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും, സംവിധായകർക്ക് 1 ലക്ഷം രൂപ വീതം അതുപോലെ തന്നെ ശില്പവും പ്രശസ്തി പത്രവും നൽകും. മികച്ച രണ്ടാമത്തെ ചിത്രം കെഞ്ചിര. സംവിധായകൻ മനോജ് കാന, നിർമ്മാതാവ് മനോജ് കാന. നിർമ്മാതാവിന് 1,50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും, സംവിധായകന് 1,50,000 രൂപയും പ്രശസ്തിയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, IFFK award നൽകിയിട്ടുള്ളതാണ് അദ്ദേഹത്തിന്. ചിത്രം ജല്ലിക്കെട്ട്, 2 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച നടൻ സുരാജ് വെഞ്ഞാറമൂട്. ചിത്രങ്ങൾ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, 2 വികൃതി, 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ആദ്യം നമ്മൾ കൊടുത്തത് വിനായകനായിരുന്നു, പിന്നീട് ഇന്ദ്രൻസിനായിരുന്നു, പിന്നീട് ജയസൂര്യ, സൗബിൻ ഷാഹിർ. ആ നിരയിലിപ്പോൾ സുരാജ് വെഞ്ഞാറമൂടാണ് ഈ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച നടനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. മികച്ച നടി കനി കുസൃതി, ചിത്രം ബിരിയാണി, 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച സ്വഭാവ നടൻ ഫഹദ് ഫാസിൽ, ചിത്രം കുമ്പളങ്ങി നൈറ്റ്സ്, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച സ്വഭാവ നടി Swasika Vijay, ചിത്രം വാസന്തി, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച ബാലതാരം ആൺ വിഭാഗത്തിൽ വാസുദേവ് സജീഷ് മരാർ, ചിത്രങ്ങൾ സുല്ല് 2 കള്ളനോട്ടം, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച ബാലതാരം പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കാതറിൻ ബിജി, ചിത്രം നാനി, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച കഥാകൃത്ത് ഷാഹുൽ അലിയാർ, ചിത്രം വരി, ഇത് സെൻറ്റൻസ്, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച ഛായാഗ്രാഹകൻ പ്രതാപ് പി നായർ, ചിത്രങ്ങൾ ഇടം 2 കെഞ്ചിര, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച തിരക്കഥാകൃത്ത് റഹ്മാൻ ബ്രദേഴ്സ്, ഷിനോയ് റഹ്മാൻ, സജാസ് റഹ്മാൻ, ചിത്രം വാസന്തി, 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ PS Rafeeq, ചിത്രം തൊട്ടപ്പൻ, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച ഗാനരചയിതാവ് സുജേഷ് ഹരി, ചിത്രം സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ, ഗാനം പുലരിപ്പൂ പോലെ ചിരിച്ചും എന്ന് തുടങ്ങുന്ന വരികൾ, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച സംഗീത സംവിധായകൻ ഗാനങ്ങൾ, അതിൽ സുശീൽ ശ്യാം, ചിത്രം കുമ്പളങ്ങി നൈറ്റ്സ്, ഗാനം അതിലുള്ള എല്ലാ ഗാനങ്ങളും പെടും, 50,000 രൂപയും പ്രശസ്തി പത്രവും. മികച്ച സംഗീത സംവിധായകൻ പശ്ചാത്തല സംഗീതം അജ്മൽ ഹസ്ബുള്ള, ചിത്രം വൃത്താകൃതിയിലുള്ള ചതുരം, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച പിന്നണി ഗായകൻ നജീം അർഷാദ്, ചിത്രം കിട്ടിയോളാണെൻ്റെ മാലാഖ, ആത്മാവിലെ വാനങ്ങളിൽ എന്ന് തുടങ്ങുന്ന ഗാനം, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച പിന്നണി ഗായിക മധുശ്രീ നാരായണൻ, ചിത്രം കോളാമ്പി, ഗാനം പറയാതരിക വന്ന പ്രണയമേ എന്ന് തുടങ്ങുന്ന വരികൾ, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച ചിത്ര സംയോജകൻ കിരൺദാസ്, ചിത്രം ഇഷ്ക്, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച കലാസംവിധായകൻ ജ്യോതിഷ് ശങ്കർ, ചിത്രങ്ങൾ കുമ്പളങ്ങി നൈറ്റ്സ്, രണ്ടാമത്തത് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും.
മികച്ച സിംഗ് സൗണ്ട് ഹരികുമാർ മാധവൻ നായർ, ചിത്രം നാനി, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച ശബ്ദമിശ്രണം കണ്ണൻ ഗണപതി, ചിത്രം ജല്ലിക്കെട്ട്, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച ശബ്ദരൂപകൽപ്പന 1 ശ്രീശങ്കർ ഗോപിനാഥ്, 2 വിഷ്ണു ഗോവിന്ദ്, രണ്ടുപേരും ചേർന്നാണ് ശബ്ദരൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ചിത്രം 1 ഉണ്ട, 2 ഇഷ്ക്, 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച പ്രോസസ്സിംഗ് D1 Liju, ചിത്രം ഇടം, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച മേക്കപ്പ് മാൻ രഞ്ജിത്ത് അമ്പാടി, ചിത്രം ഹെലൻ, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച വസ്ത്രാലങ്കാരം അശോകൻ ആലപ്പുഴ, ചിത്രം കെഞ്ചിര, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് വിനീത് രാധാകൃഷ്ണൻ, ചിത്രം ലൂസിഫർ 2 മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം. അദ്ദേഹം നൽകിയിട്ടുള്ള ശബ്ദം കഥാപാത്രം ബോബി വിവേക് ഒബ്രോയ്. 2 അനന്തൻ അർജുൻ, വിവേകിൻ്റെയും അതുപോലെ തന്നെ വിവേക് ഒബ്രോയിയുടെയും അർജുനും വേണ്ടിയിട്ടാണ് ഇവർ ശബ്ദം കൊടുത്തത്. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. വിനീത് രാധാകൃഷ്ണൻ എന്ന് പറയുന്നത് നമ്മുടെ സിനിമാ നടൻ വിനീത്. അതായത് കഥാപാത്രങ്ങളുടെയും നടന്മാരുടെയും ഗാംഭീര്യവും ഭാവവും ഉൾക്കൊണ്ട് സ്വാഭാവികമായ ശബ്ദം പകർന്നു നൽകിയതാണ് വിനീത്. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് പെൺവിഭാഗത്തിൽ ശ്രുതി രാമചന്ദ്രൻ, ചിത്രം കമല, കഥാപാത്രം കമല റുഹാനി ശർമ്മ, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച നൃത്ത സംവിധാനം 1 ബൃന്ദ, 2 പ്രസന്ന സുജിത്, ചിത്രം മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം, 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ജനപ്രീതിയും കലാമേന്മയുമുള്ള മികച്ച ചിത്രത്തിനുള്ള പ്രത്യേക അവാർഡ് നിർമ്മാതാക്കൾ ഫഹദ് ഫാസിൽ, നസ്രിയ നസീം, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ, കുമ്പളങ്ങി നൈറ്റ്സ്.
സംവിധായകൻ മധു സി നാരായണൻ. നിർമ്മാതാവിന് 25,000 രൂപയും സംവിധായകന് 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച നവാഗത സംവിധായകൻ രതീഷ് പൊതുവാൾ, ചിത്രം ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച കുട്ടികളുടെ ചിത്രം നാനി, നിർമ്മാതാവ് ഷാജി മാത്യു, സംവിധായകൻ സംവിദ് ആനന്ദ്. ഇതിനാണ് ഏറ്റവും കൂടുതൽ ക്യാഷ് അവാർഡ് നമ്മൾ കൊടുക്കുന്നത്. നിർമ്മാതാവിന് 3 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും, സംവിധായകന് 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. കുട്ടികളുടെ ചിത്രത്തിനുള്ള പ്രോത്സാഹനം എന്നുള്ള നിലയിലാണ് ഈ തുക നമ്മൾ വർദ്ധിപ്പിച്ചത്. പ്രത്യേക jury award Siddharth Priyadarshan, visual effect, ചിത്രം മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. പ്രത്യേക ജൂറി പരാമർശം സംഗീത സംവിധാനം ഡോക്ടർ വി ദക്ഷിണാമൂർത്തി 2013 മരണപ്പെട്ടു പോയതാണ്. മരണപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം സംവിധാനം ചെയ്ത ശ്യാമരാഗം അത് 2019 സെൻസർ ചെയ്തത്. സെൻസർ ചെയ്യാൻ വൈകിയത് കൊണ്ടാണ് ഇതും വൈകിപ്പോയത്. എന്തായാലും ജൂറി പരാമർശത്തിൽ പ്രത്യേകം അവർ എടുത്തു പറഞ്ഞത് ഡോക്ടർ വി ദക്ഷിണാമൂർത്തിയുടെ മരണത്തോടുള്ള ആദരവ് എന്ന നിലയിൽ ഇതിനെ കാണണമെന്നാണ് ജൂറി അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ശില്പവും പ്രശസ്തി പത്രവും. അഭിനയം പ്രത്യേക ജൂറി പരാമർശം. അഭിനയം നിവിൻ പോളി, സിനിമ മുത്തോൻ, ശില്പവും പ്രശസ്തി പത്രവും. അത് ഈ ലക്ഷദ്വീപിലെ മതാത്മക ജീവിതത്തിൻ്റെയും ബോംബെ നഗരത്തിലെ അധോലോക ജീവിതത്തിൻ്റെയും ദ്വന്ദ്വഭാവങ്ങളെയും സംഘർഷഭരിതമായ രംഗങ്ങളെല്ലാം അയജ്ഞലളിതമായി ആവിഷ്കരിച്ച അഭിനയമാണ് അദ്ദേഹത്തിൻ്റേത്. അഭിനയം പ്രത്യേക ജൂറി അവാർഡ്, ജൂറി പരാമർശം അന്ന ബെൻ, സിനിമ ഹെലൻ, ശില്പവും പ്രശസ്തി പത്രവും. അഭിനയം പ്രിയംവദ കൃഷ്ണൻ, സിനിമ തൊട്ടപ്പൻ, ശില്പവും പ്രശസ്തി പത്രവും. ഇതിലെ ഏറ്റവും മാതൃകാപരമായ ഒരു സേവനമാണ് ജൂറി അംഗങ്ങൾ നടത്തിയത്. ഇപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പേ എനിക്ക് ഈ ലിസ്റ്റ് കിട്ടുന്നത് വരെ ഇതിൻ്റെ ഒരു രഹസ്യ സ്വഭാവവും പുറത്തു പോയില്ല.
അർഹതപ്പെട്ട പ്രതിഭകൾക്ക് തന്നെ ഇത് ലഭിച്ചു എന്നുള്ളതിൽ ഗവൺമെൻറ്റിന്, സാംസ്കാരിക വകുപ്പിന് അഭിമാനമുണ്ട്. അവാർഡ് ദാനം ഡിസംബർ ലാസ്റ്റ് വീക്കോട് കൂടി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ TV award December ആദ്യ വീക്കിൽ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നവംബർ മാസം സ്വാഭാവികമായും ഈ COVID-19 ഒരു പീക്കിലേക്ക് എത്തുന്ന മാസമായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നവംബറിൽ കൊടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ഇതിനുള്ളൊരു പ്രത്യേകത, സ്വതന്ത്ര സിനിമകൾ മുഖ്യധാരാ സിനിമകളോടൊപ്പം ഇതുപോലെ പരിഗണിക്കപ്പെട്ട ഒരു കാലഘട്ടവും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ അവാർഡിന് അർഹതപ്പെട്ടവരുടെ ലിസ്റ്റ് കണ്ടാൽ ആ വിവാദത്തിന് അടിസ്ഥാനമില്ല എന്നുള്ളതും ബോധ്യപ്പെടും. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. നല്ല രൂപത്തിൽ പത്രദൃശ്യ മാധ്യമങ്ങളും ഇതിൽ സഹായിച്ചിട്ടുണ്ട്. വിവാദമില്ലാതെ നമുക്ക് ഈ 4 വർഷവും അവാർഡ് ദാനം പ്രഖ്യാപിക്കാൻ സാധിച്ചു. ചലച്ചിത്ര അക്കാദമിക്കും ജൂറി അംഗങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച എല്ലാവർക്കും സാംസ്കാരിക വകുപ്പിന് വേണ്ടി, ഗവൺമെൻറ്റിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. ഇത്രയേ ഉള്ളൂ.
ചോദ്യങ്ങൾ പറയാം, അല്ല പറയണമെന്നില്ല.
ഇല്ല, അധികമൊന്നും ഉണ്ടാവില്ല. ശരി, വേറെ വിശേഷമൊന്നുമില്ലല്ലോ?
കേൾക്കുന്നില്ല.
ഇത്തവണ അവാർഡിന് പരിഗണിക്കപ്പെട്ട സിനിമകളുടെ നിലവാരത്തെക്കുറിച്ച് ചെയർമാന്റെ ഒരു അഭിപ്രായം.
ഇല്ല, അതിനെ സംബന്ധിച്ച് ജൂറി അംഗങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്ന് ചുരുക്കി ഒന്ന് സൂചിപ്പിച്ച് ഒന്ന് പറയുന്നത് നന്നായിരിക്കും.
അതെ അതെ, ഓക്കെ ഓക്കെ. ഇപ്പോൾ ഒരുപാട് സിനിമകളുണ്ടായിരുന്നു ഇക്കൊല്ലം. അതിൽ ഒരുപാട് ചിത്രങ്ങൾ വളരെ നന്നായിരുന്നു. ഈ അവാർഡ് കിട്ടാതെ പോയ ചിത്രങ്ങൾക്ക് നന്നല്ല എന്നുള്ളതാണ് അർത്ഥം. പല പടങ്ങളും നന്നായിരുന്നെങ്കിൽ തന്നെ പരിഗണിക്കാൻ നമ്പേഴ്സ് ഓഫ് അവാർഡ്സ് ഇല്ലാത്ത കാരണം പരിഗണിക്കാതെ പോയിട്ടുണ്ടാവാം. നിലവാരം നല്ല നിലവാരം തന്നെയായിരുന്നു മോസ്റ്റ് ഓഫ് the films.
ശരി, വേറെ ഏതെങ്കിലും ഉണ്ടോ? എല്ലാം പൊതുവിൽ നല്ല നിലവാരം പുലർത്തിയതും നവാഗതരും പുതുതായി രംഗത്ത് വന്ന ആൾക്കാരുമാണ്. പ്രോത്സാഹജനകമായിട്ടുള്ള സമീപനമാണ് ജൂറി സ്വീകരിച്ചത് എന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി എന്തെങ്കിലും ഉണ്ടോ?
മിനിസ്റ്ററോടൊരു ചോദ്യം, നമ്മുടെ സിനിമാ സംഘടനയുമായി ബന്ധപ്പെട്ട് വീണ്ടും പ്രശ്നങ്ങൾ ഉരുത്തിരിയുകയാണ്.
ആ,
നേരത്തെ ഒരു നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഒരു വനിതാ സംഘടന ഇവിടെ രൂപപ്പെടുകയും അവര് ഗവൺമെന്റിനെ കണ്ട് അതൊരു നിവേദനം സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങൊരു പിന്നെ കമ്മീഷനെ വെച്ചു, അവർ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇപ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ തുടരുകയാണ് താരസംഘടനയും ആ വനിതാ ഫോറവും തമ്മിൽ. എങ്ങനെയാണ് ഇതിനെ പിന്നെ സാംസ്കാരിക മന്ത്രി എന്ന നിലയിൽ അങ്ങ് നോക്കിക്കാണുന്നത്? എന്താണ് ഇതിനൊരു പരിഹാരം?
ഇത് പരിഹരിക്കാൻ പറ്റാത്ത യാതൊരു പ്രശ്നങ്ങളുമില്ല. ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന അവസരത്തിൽ സ്വാഭാവികമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അത് പരിഹരിക്കുന്നതിന് സാധ്യമായതൊക്കെ തന്നെ അമ്മ ചെയ്യുന്നുണ്ട്. പിന്നെ ഗവൺമെൻറ് അവരുടെ കാര്യത്തിൻ്റെ അകത്തൊന്നും സാധാരണ നിലയിൽ ഇടപെടാറില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് വന്ന കുറേ പ്രശ്നങ്ങൾ ഇതിൽ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി അതിൻ്റെ ഭാഗമായി ഹൈക്കോടതി ജഡ്ജി ചെയർമാനായിട്ടുള്ള റിട്ടയേർഡ് ഹേമ ചെയർമാനായിട്ടുള്ള കമ്മിറ്റിയെ വെച്ച് റിപ്പോർട്ട് തന്നു. ആ റിപ്പോർട്ട് ഏതാണ്ട് ഒരു ഓർഡിനൻസിൻ്റെ വക്കിലെത്തുകയാണ്. എന്നാലും ചില വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടത്തേണ്ടതായിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രക്രിയ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രശ്നമുണ്ടാവില്ല. ആ വ്യവസായത്തെ സംരക്ഷിക്കുന്നതിനുള്ള ശക്തമായിട്ടുള്ള നിലപാട് തന്നെയായിരിക്കും ഗവൺമെൻറ്റും സ്വീകരിക്കുക. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന കലാകാരന്മാരും കലാകാരികളുമെല്ലാം ആ സമീപനം തന്നെയായിരിക്കും കാട്ടുക. പിന്നെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. അതേത് വ്യവസായത്തിലും ഉണ്ടാവും, അത് സാംസ്കാരിക രംഗത്തും ഉണ്ടാവും, ഭൗതിക തലത്തിലും ഉണ്ടാവും. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയല്ല, ഇനിയും ഉണ്ടാവും. ശരി, ഓക്കെ, പിരിയാലോ.